Hello and welcome back to my next video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു സെൽഫ് പാമ്പറിങ് റുട്ടീൻ ആയിട്ടാണ്. ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് സെൽഫ് പാമ്പറിങ് ചെയ്തിട്ടൊന്ന് സെറ്റായിട്ടിരിക്കാം. അതുപോലെ തന്നെ ഈ റൊട്ടീൻ നമുക്ക് മന്ത്ലി ഒന്നോ രണ്ടോ തവണ നമ്മുടെ എന്താ പറയുക, നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിലേക്കാട്ടും ഉപരി നമ്മുടെ ഹെയർ ഗ്രോത്തിനായാലും ഫുൾ ബോഡിക്കായാലും സ്കിന്നൊന്ന് നന്നായിട്ട് പ്രെപ്പാക്കി വെക്കുന്നതിനൊക്കെ നല്ലതാണ്. ഫസ്റ്റ് തന്നെ ഹെയർ ഓയിലിംഗ് ആണ്. ഞാൻ ഈ ബോട്ടിൽ അന്ന് ആക്കി വെച്ചാണ്ട് ഒരു ഹാഫ് പോർഷൻ ഇപ്പോൾ കഴിഞ്ഞു. ഇന്നത്തോടെ കൂടെ ഏകദേശം തീരുമാനം. ചിലപ്പോൾ ഇത്രയ്ക്ക് എടുക്കില്ല കേട്ടോ. ഞാൻ അധികം ഓയിൽ അങ്ങനെ വെച്ച് മസാജ് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പം ഈ സമയത്ത് കോൾഡും പനിയൊക്കെ നിൽക്കണ കാരണം ഇപ്പോൾ കുറച്ച് ഓയിലാട്ടോ ഞാൻ സ്കാൽപ്പിൽ വെക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വെച്ച് മസാജ് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ പേഴ്സണലി. അപ്പോൾ നമുക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാം, മസാജ് ചെയ്യാം കേട്ടോ. ഒരു 10 to 15 minutes ഞാൻ മസാജ് ചെയ്യുന്നതായിരിക്കും. ഫാസ്റ്റിലിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിച്ച് നിങ്ങൾ എന്നെ കൊല്ലും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹെയർ മസാജ് ചെയ്യാം കേട്ടോ. ഓയിലിംഗ് ചെയ്യുന്നതിന് മുന്നേ എന്നും പറയുന്ന പോലെ ഡിടാങ്കിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വുഡൻ കോമ്പ് എടുത്തിട്ട് വരാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഹെയർ ഒന്ന് ഡിടാങ്കിൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം സ്കാൽപ്പിൽ മാത്രമായിട്ട് കുറച്ച് മാത്രം ഓയിൽ അപ്ലൈ ചെയ്തിട്ട്, ഇപ്പോൾ ഇത്തിരി ക്ലൈമറ്റൊക്കെ പനി പിടിക്കുന്ന കാലാവസ്ഥയായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുക്കുന്നുള്ളേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റോളം നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. നമ്മുടെ ടൈം എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഒരു മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ഇത്തിരി സമയമൊക്കെ നമുക്ക് വേണ്ടി ഒരു 1 അവറൊക്കെ മാറ്റി വയ്ക്കുന്നതിൽ തെറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇത്തിരി നേരം മസാജ് ചെയ്തിട്ട് കെട്ടി വയ്ക്കാം കേട്ടോ. ഹെയർ മസാജിങ് ചെയ്യുന്നത് വഴി ഹെയറിൽ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ അതുവഴി ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഹെയർ മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വല്ലാണ്ട് അങ്ങോട്ട് ടൈറ്റ് ആക്കാണ്ട് ഒരു ലൂസായിട്ടുള്ള ഒരു നമുക്കിങ്ങനെ ഒന്ന് കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ടൊരു ക്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പുകൾ ചെയ്യാറ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നത് വാക്സിങ് ആണ് കേട്ടോ. വാക്സ് ചെയ്യുമ്പം ഞാൻ ആദ്യം ഐബ്രോസ് ആണ് വാക്സ് ചെയ്യുക. ഐബ്രോസ് എടുക്കും. എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ള ഐബ്രോസ് ഒന്ന് പ്ലക്ക് ചെയ്യും കേട്ടോ. പ്ലക്ക് ചെയ്തതിന് ശേഷം പിന്നെ റേസർ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡിൽ അതുപോലെ തന്നെ അപ്പർ ലിപ്സൊക്കെ ഞാൻ ഷേവ് ചെയ്യാറുണ്ട്. ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫേഷ്യൽ റേസേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫേഷ്യൽ ഹെയർ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് ഫേഷ്യൽ ഹെയർ റേസേഴ്സ് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇത് ഞാൻ കാർമേസിയുടെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് തൊട്ട് മുന്നായിട്ട് ഒരു എന്താ പറയുക, ഒരു അലോവേര ജെല്ലോ ഒരു മോയ്സ്ചറൈസറോ എന്താ നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വേണം കേട്ടോ. നമ്മളിങ്ങനെ ബ്രോസ് ആയാലും ഫേഷ്യൽ ഹെയർ ആയാലും നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കവിടെ ബ്ലാക്ക് കളറ് വീഴാനും ഇങ്ങനെ പിമ്പിൾ പോലെ ഇങ്ങനെ ഒരു തരി തരുന്നതിന് പോലെ സെൻസിറ്റീവായിട്ട് ഇങ്ങനെ തടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഐബ്രോസ് എടുത്തിട്ട് അധികം നാളായിട്ടില്ല, അതുകൊണ്ട് തന്നെ അധികം ഇല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോർഹെഡൊക്കെ ഒന്ന് നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിയിൽ ഞാൻ അങ്ങനെ അധികം ഷേവ് ചെയ്യാറില്ല. അടിയിൽ ഞാൻ വന്നിട്ടുള്ള ഐബ്രോസ് ഉണ്ടല്ലോ പ്ലക്ക് ചെയ്തെടുക്കുക ചെയ്യാറ്. നെറ്റിയുടെ ആ ഭാഗമൊക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് വളരണതിന് മുന്നേ ഞാൻ ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഷേപ്പ് പോവാണ്ട് പെർഫെക്റ്റായിട്ട് ആ ഷേപ്പിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റായിട്ട് ഞാൻ പ്ലക്ക് ചെയ്യാനായിട്ട് ഈ ഗബ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഈ പ്ലക്കർ അടിപൊളിയാണ്. ഈ പ്ലക്കർ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി കട്ടിയുള്ള പ്ലക്കറാണ്, എന്നാൽ തുമ്പ് വശം ഇങ്ങനെ പരന്നിട്ട് പോയിന്റഡ് പോലെയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഹെയർ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് പെയിൻഫുള്ളും പിന്നെ രണ്ട് കൈ കൊണ്ടൊക്കെ ചെയ്യേണ്ടി വരും ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട്.
ഫസ്റ്റ് ടൈമൊക്കെ
അപ്പോൾ അത്ര വേദനയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പ്രാക്ടീസായി പ്രാക്ടീസായി വരുമ്പോൾ ഒറ്റ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. വല്ലാണ്ട് അങ്ങനെ നമ്മൾ വാക്സ് ചെയ്യണ അത്ര വേദനയൊന്നുമില്ല. ഓരോ ഹെയറാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഷേപ്പ് പോവാണ്ട് കറക്റ്റായിട്ട്, ഇനിയിപ്പോൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പെൻസിലൊക്കെ വെച്ചിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് പുറത്തുള്ളത് നോക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ട് എനിക്കറിയാം ആ ഷേപ്പ് പോവാണ്ട് എടുക്കാനേ.
അപ്പോൾ നമ്മുടെ ഐബ്രോസ് ഞാൻ ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എനിക്ക് ഫേഷ്യൽ ഹെയർ ഉണ്ട് ഒരുപാട്, അതുപോലെ തന്നെ അപ്പർ ലിപ്സും കൂടെ ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയും നമുക്ക് റേസ് ചെയ്തതിന് ശേഷം നമുക്ക് ഹെയർ വാക്സ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. എൻ്റെ കയ്യിലും കാലിലൊക്കെ ഹെയർ വാക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് വാക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാം. അതിന് വേണ്ടി നമുക്ക് അലോവേര ജെല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി ലോഷൻ അങ്ങനെ ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇത് വാക്സ് ചെയ്യാൻ, റേസർ വെച്ചിട്ട് ഷേവ് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളർ വീഴാൻ ചാൻസ് ഉണ്ടേ. അപ്പോൾ മറക്കാതെ ഇത് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നമ്മൾ റേസർ വെച്ചിട്ട് ഹെയർ വാക്സ് ഇങ്ങനെ എന്താ പറയുക ഷേവ് ചെയ്യില്ലേ, ഷേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസറോ അലോവേര ജെല്ലോ നിർബന്ധമായിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു മിറർ എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കണം, കൈ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് റേസർ ഷേവ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് ടൈറ്റായിട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നാറ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹെയർ പല പല രീതിയിലായിരിക്കും വളർച്ചയുണ്ടാവുക. അപ്പോൾ എൻ്റെ ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്കാണ്, ചിലർ അടിയിൽ നിന്ന് മുകളിലേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമ്മൾ റേസർ
കണ്ടോ, ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമ്മൾ നല്ലപോലെ ഹെയർ പോരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ റേസർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുറിയോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അത്ര അങ്ങനെ ഷാർപ്പൊന്നുമല്ല, എന്നാൽ ഹെയറൊക്കെ നന്നായിട്ട് പോവേ. രണ്ട് സൈഡും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് അപ്പർ ലിപ്സും ലിപ്സിൻ്റെ അടിയിലും ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ സ്കിന്നിന് നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് സ്കിന്നിൻ്റെ എന്താ പറയുക മുകളിലത്തെ ലെയർ ഡെഡായിട്ടുള്ള ലെയറായിട്ടുള്ള സ്കിന്നൊക്കെ പോയിട്ട് പുതിയ സ്കിന്നൊക്കെ വരാനായിട്ട് ഇത് നല്ലതാണ് കേട്ടോ.
ലെയറൊക്കെ
ഇങ്ങനെ ചെയ്യുന്നത് വഴി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അപ്പർ ലിപ്സ് ചെയ്യുമ്പോഴായാലും നമ്മളൊരു അലോവേറ ജെല്ലോ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. അതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ രണ്ട് സൈഡിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്ന് നാവ് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഈ ലിപ്സിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങി നമ്മൾ ചീക്സ് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴേ കട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മുറിയില്ല, എന്നാലും ഇങ്ങനെ കോറലൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെ എയറൊക്കെ ഇങ്ങനെ പുള്ള് ചെയ്ത് പിടിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതിന് ശേഷം മറക്കാണ്ട് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ അലോവേര ജെല്ലോ, ഇനി അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഫേഷ്യൽ നമുക്ക് ഓയിലുകൾ ബാമുകളൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടും. ഫാർമസിയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതങ്ങനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ഇട്ടാലും മതി. ഓക്കെ,
ഇപ്പോൾ ഒരുവിധം ഫേഷ്യൽ ഹെയർ, ഐബ്രോസ് ഒക്കെ ഞാൻ റേസ് ചെയ്തു. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് രണ്ട് കൈയും അതുപോലെ തന്നെ കാലും നമുക്ക് വാക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീറ്റിൻ്റെ ഈ ഒരു സെൻസിറ്റീവ് സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരു സാധാരണ നമ്മളെ വീറ്റിൻ്റെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതാട്ടോ മേടിച്ചേക്കണത്. കാരണം എനിക്ക് എൻ്റെ സ്കിൻ സെൻസിറ്റീവാണ് ഈ വാക്സ് ചെയ്യുന്ന ടൈമിൽ മാത്രമല്ല. ബാക്കി എനിക്ക് ക്രീമുകളായാലും എന്തിനായാലും ഒരു അലർജി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വീറ്റ് യൂസ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ തരി തരുന്നതിനെ ഹെയർ വാക്സ് ചെയ്ത് കഴിയുമ്പോഴേ തരി തരുന്നതിന് ഇങ്ങനെ വരാറുണ്ട്. അപ്പം സെൻസിറ്റീവ് സ്കിന്നിനുള്ളത് നോക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പൗഡർ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഈ സ്ട്രിപ്പിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ടാട്ടോ എടുക്കാറ്. അല്ലാണ്ട് ഫുൾ സ്ട്രിപ്പ് വെച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങനെ വലിച്ചെടുക്കുമ്പം എനിക്ക് അതിനെക്കാട്ടും എനിക്ക് കുറച്ചും കൂടിയും നല്ല ഇഷ്ടപ്പെട്ടത് തോന്നിയത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഞാനിത് 8 എണ്ണത്തിൻ്റെ പാക്കറ്റ് ഇങ്ങനത്തെ ഒരു 3-4 മേടിച്ച് വെക്കുക ചെയ്യാറ്. അല്ലാണ്ട് ഇതിൽ നമുക്കൊരു 20 എണ്ണത്തിൻ്റെ പാക്കറ്റ് അങ്ങനത്തെ കിട്ടും. ഞാൻ 8 എണ്ണത്തിൻ്റെ മേടിച്ചേക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അതെ ഇതേപോലെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, 8 വാക്സിങ് സ്ട്രിപ്പുകൾ ഉണ്ടാവും. ഓക്കെ, വാക്സിങ് സ്ട്രിപ്പുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പാക്കറ്റും കൂടി ഉണ്ടാവും കേട്ടോ. വാക്സ് ചെയ്തതിന് ശേഷം ഫുൾ ബോഡി വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വാക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇപ്പം ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇതിൽ 8 എണ്ണ വരുന്നത് കേട്ടോ. അത് രണ്ടെണ്ണത്തിൻ്റെ രണ്ടെണ്ണം ഇങ്ങനെ വരുന്നത്. ഇത് തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ വാക്സിങ് സ്ട്രിപ്പ് ഉണ്ടാവാം. ഇതിനധികം ലെങ്ത് ഇല്ലാത്ത കാരണം ഞാൻ കട്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് പീൽ ഓഫ് ചെയ്തിട്ട്
ഈ ഫുൾ ബോഡി ഇങ്ങനെ നമുക്ക് പൗഡർ ഇട്ട് അതുപോലെ വാക്സിങ് സ്ട്രിപ്പ് വെച്ച് വലിച്ച് വലിച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് 2 വട്ടം 3 വട്ടമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ഹെയർ ഗ്രോത്തിനനുസരിച്ചിരിക്കും. പിന്നെ പൗഡർ ഇടുമ്പോൾ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അയ്യോ വേദന എടുത്തിട്ട് പെട്ടെന്ന് ഒറ്റയടിക്ക് ഇങ്ങനെ വലിച്ചെടുക്കണ്ട. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വേദന അങ്ങോട്ട് കഴിയും. വേദന ഉണ്ടാവും, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റാണ്.
കണ്ടോ ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പോൾ നമ്മുടെ ഹെയറൊക്കെ ഉണ്ടോ, എനിക്ക് അങ്ങനെ അധികം കട്ടിയുള്ള ഹെയറല്ല, തിന്നായിട്ടുള്ള ഹെയറാണ്. പക്ഷേ ഒറ്റ ഇതിൽ തന്നെ ആ നമ്മളിപ്പോൾ ഒട്ടിച്ച ആ വശത്തെ ഹെയർ ഫുള്ള് പോരും. പക്ഷേ നമ്മൾ ഒറ്റയടിക്ക് സ്പീഡിൽ അങ്ങോട്ട് വലിച്ചെടുക്കണമെങ്കിലാണ് പോരുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പക്ഷേ അവിടെ ഇങ്ങനെ ആ ഒരു വാക്സ് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഒരു സ്ട്രിപ്പ് വെച്ച് 2-3 വട്ടമൊക്കെ ഞാൻ പറഞ്ഞില്ലേ വലിക്കാം. നമ്മുടെ ഹെയറിൻ്റെ ഇതനുസരിച്ചിരിക്കും കേട്ടോ തിക്നെസ്സും ഇതും. കൂടുതൽ ഹെയർ അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ പറ്റില്ല. എന്നാലും ഒരു എനിക്ക് തോന്നുന്നു എൻ്റെ രണ്ട് കൈക്ക് വേണ്ടി നാല് സ്ട്രിപ്പ്, ഒരു ഷീറ്റിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, അങ്ങനെ രണ്ടെണ്ണം വെച്ച് കൈ ഫുൾ എടുത്ത് കഴിഞ്ഞു കേട്ടോ.
ഈ
ഇപ്പോൾ ഞാൻ വാങ്ങിച്ച ഈ വാക്സ് സ്ട്രിപ്പ് നമുക്ക് ചെറുതാണ്, ഞാൻ ഇത്തിരി കൂടി നീളം ഉണ്ടാവാറുണ്ട് ഞാൻ വാങ്ങുമ്പോഴേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടാക്കാറ്. പിന്നെ ഓരോരോ ഷീറ്റുകൾ വേറെ, ഇതിൻ്റെ ഒരു സൈഡ് ഒരു സൈഡ് അങ്ങനെയാണല്ലോ, അങ്ങനെയല്ല, മറ്റേതിൽ ഒരു സൈഡ് ഫുൾ അങ്ങനെ വാക്സ്, മറ്റേ സൈഡിൽ നമ്മൾ കീറി കളയുന്ന ഒരു ലേബിൾ പോലെ അങ്ങനെയായിരുന്നു ഉണ്ടാവാറ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. പിന്നെ എനിക്കിത് ചെയ്തതിന് ശേഷം ഇങ്ങനെ സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടി വാങ്ങിയ കാരണം കൊണ്ട് അങ്ങനെ തരിതരിപ്പൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സെൻസിറ്റീവ് സ്കിന്നുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ എൻ്റെ ഹെയർ വാക്സിങ്ങും അതുപോലെ കാല് വാക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ. ഹെയർ, കാല്, അതുപോലെ underarms, eyebrows, facial hair, upper lips ഒക്കെ ഞാൻ വാക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഓയിലും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുളിച്ചിട്ട് വരാം അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then take care, bye. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.